യെസ് യെസ് ബഹുമാനപ്പെട്ട മന്ത്രി, ബഹുമാനപ്പെട്ട മന്ത്രി.
സർ, സർ ഇവിടെ
യെസ്, ബഹുമാനപ്പെട്ട മന്ത്രി പറയട്ടെ.
സർ സർ ചർച്ച ചെയ്യുന്നതിന് സഭ നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ട വിഷയം സ്ത്രീകളുടെയും അല്ലെങ്കിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള അതിക്രമങ്ങൾ സംബന്ധിച്ചാണ്. സർ, ഇത് സംബന്ധിച്ച് ഒരു കാര്യം അസന്നിഗ്ധമായി ഉറപ്പിച്ചു പറയാനായിട്ട് ആഗ്രഹിക്കുക. ഇതിൽ സർക്കാരിന് ഒരു നിലപാടേ ഉള്ളൂ. അതേത് കേസാണെങ്കിലും ആ നിലപാട് സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ അതിക്രമം നടത്തുന്ന ഒരാളെയും സംരക്ഷിക്കില്ല, മുഖം നോക്കാതെ നടപടിയെടുക്കും സർ. അതിൽ ഇവിടെ പരാമർശിച്ച കേസ് ബഹുമാനിയായ അരൂരംഗത്തിന്റെ മണ്ഡലത്തിലുള്ള കേസ് സർ, അതിൽ സർ അതിൽ സർക്കാർ നടപടി സ്വീകരിച്ചു. അതിൽ കേസ് എടുത്തു പോലീസ് രണ്ട് പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബഹുമാനിയായ പ്രമേയ അവതാരകയ്ക്ക് അന്വേഷിക്കാം. പ്രാദേശികമായി C P I M party ഒരു കാരണവശാലും പ്രതികളെ പിന്തുണയ്ക്കുന്നില്ല. അവിടെ നടപടി എടുക്കണമെന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. പോലീസ് പോലീസിന്റേതായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചത് കൊണ്ടാണ് രണ്ട് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. സർ, കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയിൽ ഇരുപത്തിയൊൻപത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് യൂണിവേഴ്സിറ്റിക്ക് പരാതി ലഭിക്കുന്നത്. ഇന്റേണൽ കംപ്ലയിൻസ് കമ്മിറ്റിക്ക് ഈ പരാതി കൈമാറുകയും ഇന്റേണൽ കംപ്ലയിൻസ് കമ്മിറ്റി ആ പരാതിയിൽ അന്വേഷണം ഏതാണ്ട് അവസാന ഘട്ടത്തിലാണ്. ഈ ദിവസങ്ങളിൽ റിപ്പോർട്ട് വരും. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലുള്ള നടപടികളിൽ സർവകലാശാല നടപടി സ്വീകരിക്കും. ആറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് പോലീസിന് പരാതി ലഭിച്ചത്, പെൺകുട്ടിയുടെ പരാതി ലഭിച്ചത്. ആ പരാതിയിന്മേലുള്ള അന്വേഷണം പോലീസ് നടത്തുകയാണ് സർ. സർ, അതുപോലെ തന്നെ കെ സി എ, അത് ബ്രിജിത് ഭൂഷന്റെ കേസിൽ സ്വീകരിച്ച നിലപാടല്ല കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ സ്വീകരിച്ചത് സർ. അയാളെ അറസ്റ്റ് ചെയ്ത് അയാൾ റിമാൻഡിലാണ്. അയാൾക്കെതിരെ ആറ് കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല സർ, ഏറ്റവും അവസാനം കാലടി സർവകലാശാലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയം അവിടെ സ്വീകരിക്കുകയോ പൂമാലയിടുകയോ അല്ല സർ ചെയ്തത്. ആ വ്യക്തിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല ഈ
സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ നിയമസഭയിൽ ഉന്നയിച്ച് പ്രതിപക്ഷം. കുസാറ്റ് കെ സി എ പീഡന പരാതികളും എസ് എഫ് ഐ നേതാവ് അശ്ലീല ചിത്രം പ്രചരിപ്പിച്ചെന്ന ആരോപണവും കെ കെ രമ ചൂണ്ടിക്കാട്ടി. പ്രതികളെ സി പി ഐ എം സംരക്ഷിക്കുകയാണെന്ന വിമർശനം. സർക്കാർ ശക്തമായ നടപടി സ്വീകരിക്കുന്നുണ്ടെന്ന് മന്ത്രി വീണ ജോർജ് മറുപടി നൽകി. അടിയന്തര പ്രമേയ നോട്ടീസിന് മുഖ്യമന്ത്രി മറുപടി പറയാത്തതിൽ കെ കെ രമ ആക്ഷേപം ഉന്നയിച്ചു. മുഖ്യമന്ത്രി നിയമസഭാ മന്ദിരത്തിൽ ഉണ്ടായിട്ടും സഭയിലെത്തിയില്ല. വി എ ഗിരീഷ് തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ഗിരീഷ്, എന്തൊക്കെയാണ് പ്രതിപക്ഷം സഭയിൽ ഉന്നയിച്ചത്? എന്തുകൊണ്ട് മുഖ്യമന്ത്രി മറുപടി പറഞ്ഞില്ല?
വേണു, സംസ്ഥാനത്ത് സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരായി നടക്കുന്ന അതിക്രമം സംബന്ധിച്ചാണ് ഇന്ന് പ്രതിപക്ഷം അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. പ്രതിപക്ഷത്ത് നിന്ന് കെ കെ രമ ആണ് ഈ നോട്ടീസ് നൽകിയത്. മുഖ്യമന്ത്രിയാണ് ഇക്കാര്യത്തിൽ മറുപടി പറയേണ്ടിയിരുന്നത്. പക്ഷേ മുഖ്യമന്ത്രി നിയമസഭയിൽ ഉണ്ടായിരുന്നിട്ടും ഫ്ലോറിലേക്ക് എത്തിയില്ല. മുഖ്യമന്ത്രിക്ക് പകരം ആരോഗ്യമന്ത്രി വീണ ജോർജാണ് ഇതിൽ മറുപടി പറഞ്ഞത്. ഇക്കാര്യം കെ കെ രമ ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. താൻ മുഖ്യമന്ത്രിയോടാണ് ചോദ്യം ഉന്നയിച്ചത്, പക്ഷേ മുഖ്യമന്ത്രി സഭയിലേക്ക് എത്തുന്നില്ല. ഇത് തന്നെ സർക്കാരിന്റെ പൊള്ളത്തരം വ്യക്തമാക്കുന്നത് ആണ് എന്നുള്ളതാണ് കെ കെ രമ ചൂണ്ടിക്കാട്ടിയത്. എന്നാൽ ഇതിന് മറുപടി പറഞ്ഞ മന്ത്രി വീണ ജോർജ് സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ അതിക്രമത്തിൽ ശക്തമായ നടപടികളാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്ന് ചൂണ്ടിക്കാട്ടി. ഒരു വിട്ടുവീഴ്ചയ്ക്കും സർക്കാർ തയ്യാറല്ല. എല്ലാ കേസുകളിലും പോലീസ് ഇപ്പോൾ കേസെടുത്ത് തുടർ നടപടി സ്വീകരിച്ചു വരികയാണ്. അരൂരിലെ അതിക്രമം സംബന്ധിച്ച് പൂചാക്കൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ അന്വേഷണം നടക്കുന്നുണ്ട്. രണ്ടുപേരെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം കുസാറ്റിലെ സംഭവത്തിലും കളമശ്ശേരി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സർവകലാശാലയുടെ ഇന്റേണൽ സമിതിയും അന്വേഷണം തുടങ്ങിയിട്ടുണ്ട് എന്നും മന്ത്രി വീണാ ജോർജ് പറഞ്ഞു. എന്നാൽ കെ കെ രമ ചൂണ്ടിക്കാട്ടിയത് സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരായ അതിക്രമങ്ങൾ ക്രമാതീതമായി വർദ്ധിച്ചു വരികയും സർക്കാർ ഇതിനെ ലാഘവത്തോടെ എടുക്കുകയും ചെയ്യുന്നു. പലപ്പോഴും പ്രതികളായിട്ടുള്ളവർക്ക് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് സംരക്ഷണം ഉണ്ടാകുന്നു എന്നുള്ളതാണ് കെ കെ രമ ചൂണ്ടിക്കാട്ടിയത്. കുസാറ്റിൽ കുട്ടികളുടെ ക്ഷേമം ഉറപ്പാക്കേണ്ട ക്ഷേമകാര്യ സമിതി ചെയർമാൻ തന്നെയാണ് പ്രതിയായിട്ടുള്ളത് എന്നത് ഒരു വിരോധാഭാസമാണ് എന്നും കെ കെ രമ ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ഏതായാലും ഇപ്പോഴും ഇത് സംബന്ധിച്ച അടിയന്തര പ്രമേയത്തിനുള്ള നോട്ടീസിന്മേലുള്ള ചർച്ചകൾ ഇപ്പോൾ സഭയിൽ പുരോഗമിക്കുകയാണ്. വേണു.
പി എ ഗിരീഷാണ് നിയമസഭയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.